സെപ്റ്റംബർ രണ്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന ഒന്നാം പാദ പരീക്ഷ വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിൽ മാറ്റിവെച്ചു. പിന്നീട് നടത്തും. മറ്റേതെങ്കിലും വിദ്യാലയത്തിൽ പരീക്ഷ മാറ്റിവെക്കേണ്ടതുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും. സ്കൂളുകൾക്കാവശ്യമായ ഫർണിച്ചറുകൾ ലഭ്യമാക്കും. പാഠപുസ്തകങ്ങളും പഠനോപകരണങ്ങളും സ്കൂൾ ബാഗും നഷ്ടപ്പെട്ട കുട്ടികൾക്ക് എല്ലാം ഉൾപ്പെടുന്ന സ്കൂൾ കിറ്റ് നൽകും. ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. സമഗ്ര പുനരധിവാസത്തിൻ്റെ ഭാഗമായി ടൗൺഷിപ്പ് രൂപപ്പെടുമ്പോൾ വെള്ളാർമല സ്കൂൾ അതേ പേരിൽ തന്നെ പുനർനിർമ്മിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഏറാട്ടുകുണ്ടിൽ നിന്നും അട്ടമലയിലെ ക്യാമ്പിലെത്തിച്ച ആദിവാസി കുടുംബങ്ങളുടെ നില തൃപ്തികരമാണ്. കുട്ടികളടക്കം ഇരുപത്തിനാല് പേരാണ് ക്യാമ്പിൽ കഴിയുന്നത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് മുകളിലെ ഭാഗത്ത് ഗുഹയിൽ അഭയം തേടിയ കുടുംബത്തെ വനംവകുപ്പും പ്രത്യേക ക്യാമ്പിൽ പരിചരിക്കുന്നുണ്ട്. Mundakai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തെ ആദിവാസി കുടുംബങ്ങളെല്ലാം അതിജീവിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തഭൂമിയിൽ നൂറുകണക്കിന് ആംബുലൻസുകളാണ് തളരാതെ ഓടിയത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ആംബുലൻസുകൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ആരോഗ്യവകുപ്പിൻ്റെ രണ്ട് അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസുകളും പത്ത് ബേസിക് ലൈഫ് സപ്പോർട്ട് ആംബുലൻസുകളും അടക്കമുള്ള മുപ്പത്താറ് ആംബുലൻസുകളും ദുരന്ത മേഖലയിൽ ഉണ്ട്. ആവശ്യമനുസരിച്ച് ആംബുലൻസുകൾക്ക് പാസ് നൽകി ദുരന്ത മേഖലയിൽ പ്രവേശനം അനുവദിക്കും. ബാക്കിയുള്ളവ മേപ്പാടി പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യും. കൂടാതെ ജില്ലക്ക് പുറത്തു നിന്നും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആംബുലൻസുകൾ എത്തിയിട്ടുണ്ട്. ദുരന്ത മേഖലകളിലേക്കും ആശുപത്രികളിലേക്കും മൃതദേഹങ്ങളുടെ സംസ്കാരം നടക്കുന്ന പ്രദേശങ്ങളിലേക്കും ആംബുലൻസുകളുടെ സേവനം ആവശ്യമാണ്. നിരവധി ആംബുലൻസുകൾ സ്വമേധയാ രക്ഷാപ്രവർത്തനത്തിന് എത്തുകയായിരുന്നു. സന്നിഗ്ധ ഘട്ടത്തിൽ കൈത്താങ്ങായ ഇവരുടെ സേവനം അഭിനന്ദനാർഹമാണ്. വയനാട് ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ കൈകോർക്കാൻ നിരവധി സന്നദ്ധ പ്രവർത്തകരും സംഘടനകളുമാണ് മുന്നോട്ട് വന്നത്. ജില്ലാ ഭരണ സംവിധാനം ഒരുക്കിയ സംവിധാനത്തിലൂടെ പതിനെട്ടായിരം പേർ വളണ്ടിയർമാരായി രജിസ്റ്റർ ചെയ്തു. ഇതിൽ അയ്യായിരത്തി നാനൂറ് പേർ വയനാട് ജില്ലയിൽ നിന്ന് മാത്രമുള്ളവരാണ്. ഓരോ ദിവസവും ആവശ്യാനുസരണം വോളണ്ടിയേഴ്സിനെ ദൗത്യസേനയുടെ നിർദ്ദേശപ്രകാരം ദുരന്ത മേഖലകളിലെത്തിക്കും. ആറ് മേഖലകളായി തിരിഞ്ഞ് നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിൽ എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരം വരെ വളണ്ടിയർമാരാണ് ഒരു ദിവസം ഇറങ്ങുന്നത്. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്താറ് പേർ സന്നദ്ധ സേനക്കൊപ്പം ദുരന്ത മേഖലയിലുണ്ട്. ഇതിനു പുറമെ നൂറ്റി നാൽപ്പത് ടീമുകളും വളണ്ടിയർ പ്രവർത്തനത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരെയും ആവശ്യാനുസരണം പ്രയോജനപ്പെടുത്തും. ഇതിനെല്ലാം സഹായമായി സ്വയം സമർപ്പിച്ച് മുന്നിൽ നിൽക്കുന്ന യുവജന സംഘടനകൾ പ്രത്യേക പരാമർശം അർഹിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് മാത്രമായി നൂറ്റി അൻപതിലധികം ജീവനക്കാരെയാണ് നിയോഗിച്ചത്. കോട്ടയം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ഉൾപ്പെടെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്നും വയനാട്ടിലെ വിവിധ ആശുപത്രികളിൽ നിന്നും ജീവനക്കാരുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, നഴ്സിംഗ് അസിസ്റ്റൻറ്റുമാർ, ഹെഡ് നേഴ്സ്, ക്ലീനിങ് സ്റ്റാഫ് ഉൾപ്പെടെ ആദ്യ ദിവസങ്ങളിൽ മൂന്നും ഇപ്പോൾ രണ്ടും ഷിഫ്റ്റുകളിലായി പ്രവർത്തിക്കുന്നു. ഇന്ന് അറുപത് ജീവനക്കാരാണ് പോസ്റ്റ്മോർട്ടം നടപടികളിൽ ഉള്ളത്. രക്ഷാപ്രവർത്തനത്തോടൊപ്പം ഇവരുടെ സേവനവും വിലമതിക്കാനാവാത്തതാണ്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ദുരന്തം നടന്ന അന്ന് മുതൽ വയനാട്ടിലുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് നേരിട്ട് ഇടപെടുകയാണ്. Mundakai, Chooralmala പ്രദേശങ്ങളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ സുരക്ഷിതരാണ്. ഉരുൾപൊട്ടലിൽ മൂന്ന് അതിഥി തൊഴിലാളികളെ കാണാതാവുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഒരാൾ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഈ മേഖലയിൽ നിന്നും നാനൂറ്റി ആറ് പേരെയാണ് ജില്ലയിൽ പ്രവർത്തിപ്പിക്കുന്ന പ്രവർത്തിക്കുന്ന വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചത്. ആസാം, മധ്യപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, കർണാടക, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ഇവർ Harrison Malayalam limited, Ranimala estate തുടങ്ങിയ ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവരും കുടുംബാംഗങ്ങളുമാണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡിന് കീഴിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് പേര്, വാണിമല എസ്റ്റേറ്റ് മേഖലയിൽ ഇരുപത്തെട്ട് തൊഴിലാളികൾ. ഇതാണ് ഉള്ളത്. ക്യാമ്പുകളിലുള്ള അതിഥി തൊഴിലാളികൾക്ക് ജില്ലാ ഭരണ സംവിധാനം കൗൺസിലിങ്ങും ഭക്ഷണവും ഉറപ്പാക്കുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾക്കും അതിഥി തൊഴിലാളികൾക്കും ലേബർ ബോർഡ് സാമ്പത്തിക സഹായം നൽകും. അതിഥി തൊഴിലാളികൾക്ക് ചികിത്സാ ധനസഹായം ലഭ്യമാക്കും.